ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam.
നമസ്കാരം. pandalam പാലസ് വെൽഫെയർ സൊസൈറ്റി ഏർപ്പെടുത്തിയ പി. രവിവർമ്മ സ്മാരക സഞ്ചാര സാഹിത്യ പുരസ്കാരം പത്രപ്രവർത്തകനും എഴുത്തുകാരനുമായ എം.എൻ. സുഹൈബിന് മന്ത്രി പി പ്രസാദ് സമ്മാനിച്ചു. പുരസ്കാരദാന സമ്മേളനവും അദ്ദേഹം ഉദ്ഘാടനം ചെയ്തു.
കേവലമായി നമ്മൾ കാണുന്ന കാഴ്ചകളെല്ലാം പകർത്തുന്നതല്ല സഞ്ചാര സാഹിത്യമെന്നും ഒരു നാടിനെയും അവിടുത്തെ ജനങ്ങളെയും സംസ്കാരത്തെയും ചിന്തകളെയുമെല്ലാം പരിചയപ്പെടുത്തുന്നതാണ് അതെന്നും മന്ത്രി പറഞ്ഞു. എഴുത്തുകാരന്റെ നിലപാടുകളും വീക്ഷണങ്ങളും അവരുടെ രചനയിൽ വരുമെങ്കിലും അത് എത്രയും ആസ്വാദകരമാക്കുക എന്നതിലാണ് പ്രസക്തി. ചരിത്രത്തെക്കുറിച്ച് ധാരണയുണ്ടാവുക എന്നത് ഭാവിക്ക് അത്യന്താപേക്ഷിതമാണ്. അതറിയാൻ ശ്രമിക്കാതെ വരുന്നത് നാളെ എങ്ങനെ പ്രവർത്തിക്കണമെന്നറിയാൻ കഴിയാത്ത തലമുറയെ സൃഷ്ടിക്കാൻ ഇടയാക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സൊസൈറ്റി പ്രസിഡന്റ് കെ.സി. ഗിരീഷ് കുമാർ അധ്യക്ഷനായി. കേരള ഫോക്ലോർ അക്കാദമി ചെയർമാൻ ഒ.എസ്. ഉണ്ണികൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. പത്രപ്രവർത്തകൻ രവിവർമ്മ തമ്പുരാൻ, എഴുത്തുകാരനായ സലിൻ മാങ്കുഴി, സുഭാഷ് വലവൂർ, പാലസ് വെൽഫെയർ സൊസൈറ്റി general secretary R Kishore Kumar, treasurer R K. Jayakumaravarma, doctor K C. Manorama Thampuratti എന്നിവർ പ്രസംഗിച്ചു. News bureau, Pandalam.